Learn Life ഇലേക്ക് സ്വാഗതം. ജീവിതം പഠിക്കുക, ജീവിക്കാൻ പഠിക്കുക, എന്നിട്ട് ജീവിക്കുക. ജീവിതം പഠിക്കാൻ തുടങ്ങുന്നത് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ മേന്മയാണ്, മഹത്തായ മേന്മ, ഏറ്റവും വലിയ ക്വാളിറ്റി life എന്താണെന്ന് പഠിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധം തുടങ്ങുമ്പോൾ ജീവിതത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ വിവാഹം കഴിക്കുക, ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുക. ഒന്നും അറിയാതെ വിവാഹ ജീവിതത്തിലേക്ക് മറ്റുള്ളവർ കല്യാണം കഴിക്കുന്നു, ഞാനും കല്യാണം കഴിക്കാൻ പോവുകയാണ്, അങ്ങനെ കല്യാണം കഴിക്കരുത്, പൊളിഞ്ഞു പാളീസായി പോകും. നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം വിവാഹം കഴിക്കുക. വിവാഹത്തിന് മുമ്പ് വിവാഹ പ്രായമെത്തിയ പെൺകുട്ടികളും ആൺകുട്ടികളും അറ്റ്ലീസ്റ്റ് ഇതിനെക്കുറിച്ച് മറ്റ് വിവരമുള്ളവരോട് ഒന്നുകിൽ അതനുസരിച്ചുള്ള പുസ്തകം വായിക്കുക, ക്ലാസ്സിൽ പങ്കെടുക്കുക, പ്രീ counseling സെഷനുകളിൽ പങ്കെടുക്കുക ഒക്കെ വേണ്ടി വരും. ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഗൈഡിങ് നൽകുക എന്നുള്ളതാണ് ഈ ചാനലിലെ പ്രധാനപ്പെട്ട ദൗത്യം. നിങ്ങൾ സാധാരണ ഇന്ന് പറയുന്ന ഒരു വിഷയം, ഇതൊന്നും പഠിക്കാതെ ഈ കുടുംബത്തിൽ കയറി വരുന്ന ഒരു സ്ത്രീ ആ കുടുംബത്തിലുണ്ടാക്കുന്ന ദ്രോഹങ്ങളെ കുറിച്ചിട്ടാണ്. മൂദേവി എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ചില നാട്ടിൻ പ്രദേശങ്ങളിൽ പ്രധാനമായും പറയുന്ന ഒരു വാക്കാണ് മൂദേവി. മൂദേവിയുടെ ബാക്കി വലിയ അർത്ഥങ്ങളൊന്നും എനിക്കറിയില്ല. മൂദേവി എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നാശം വിതയ്ക്കുന്ന വ്യക്തിയാണ്. ഒരു വീട്ടിലൊരു മൂദേവി ഉണ്ടെങ്കിൽ ആ വീട്ടിന്റെ നാശം എന്ന് പറയുന്നത് പോലെയാണ് മൂദേവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തി അങ്ങനെ ഒരു കുടുംബത്തിന് നാശമുണ്ടാക്കിയാൽ, നാശമുണ്ടാക്കുന്ന പ്രവർത്തികൾ കാണിക്കുകയാണെങ്കിൽ അവരെ മൂദേവി എന്ന് പറയും. പഴയ ആളുകൾ, അമ്മമ്മമാരൊക്കെ ഈ മൂദേവി ഇവിടെ നിന്ന് പോയി കിട്ടിയാ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവാം. മൂദേവി ഉള്ള വീട്, മൂദേവി കയറി ആക്രമം കാണിക്കുന്ന വീട്, അങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവാം. പക്ഷെ ഇതൊരു വസ്തുതയാണ് കേട്ടോ. പല വീടുകളിലും ഇതുപോലുള്ളൊരു മൂദേവി എപ്പോഴെങ്കിലും ഉണ്ടാകാം. ഒന്നുകിൽ ആ വീട്ടിൽ തന്നെ ഉള്ള വ്യക്തികളാകാം, ഒന്നുകിൽ അച്ഛൻ ഈ മൂദേവിയുടെ സ്വഭാവമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അമ്മ. വളരെ അപൂർവമായിട്ടേ അമ്മമാരുണ്ടാകാറുള്ളൂ. പക്ഷേ മക്കളിൽ ഒരാൾ, അല്ലെങ്കിൽ എല്ലാവരും, ഇല്ലെങ്കിൽ രണ്ട് പേരെങ്കിലും ഒക്കെ മൂദേവിമാരുണ്ടാകും. ആ കുടുംബം കലക്കാൻ വേണ്ടി ഉണ്ടാകുന്ന മൂദേവികളാണ്. അത് ജന്മം കൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണ്. ഇല്ല എങ്കിൽ, വീട്ടിലുള്ള അംഗങ്ങൾ അല്ല എങ്കിൽ വന്നു കയറുന്ന സ്ത്രീയും മതി. മരുമകൾ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അത് മരുമകനായാലും ഇത് സംഭവിക്കാം. മരുമകളെ കുറിച്ചാണ് ഇന്ന് പറയുന്ന മൂദേവിയായ മരുമകൾ. എന്നോട് ഈ അടുത്ത ഒരാഴ്ച മുമ്പാണ് തൃശ്ശൂരിൽ നിന്നും ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ ഒരു ആളിനെ പരിചയപ്പെടുന്നത്. വളരെ അപൂർവമായാണ് ട്രെയിനിൽ പരിചയപ്പെടാൻ കിട്ടുന്നത്. കൂടുതൽ പേരും ഇപ്പോ മൊബൈലിലായതുകൊണ്ട് പരസ്പരം മുൻകാലത്തെ പോലെ ആരും പരിചയപ്പെടാൻ നിൽക്കാറില്ല. ഇത് മൊബൈലൊന്നും ഇല്ലാതിരുന്ന ആൾ, ഞാൻ പരമാവധി മൊബൈൽ യാത്രകളിൽ ഉപയോഗിക്കാത്ത ആളാണ്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. ആ മനുഷ്യൻ, അയാളെ കുടുംബത്തിലുണ്ടായ കഥകൾ, ഞാൻ ആളുകളുടെ കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഇതാണ്. ഒരു വിശ്വാസം ഉണ്ടാക്കി കഴിയുമ്പോൾ റാപ്പോ ക്രിയേഷൻ എന്ന് പറയും counseling ഇന്റെ കാര്യത്തിൽ. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവര് പലതും പറയും. പല ആളുകൾക്കും യഥാർത്ഥത്തിൽ അവരുടെ വിഷമങ്ങൾ പറയാൻ ആളില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ആളുകളെ നമ്മൾ അവരുടെ അടുത്തിരുന്നാൽ അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇത്. ഇദ്ദേഹത്തിന് ശരിക്കും 6 മക്കളുള്ള ഒരു കുടുംബമാണ്. 3 ആണുങ്ങളും 3 പെണ്ണുങ്ങളുമുള്ള ഒരു കുടുംബം, തൃശ്ശൂർക്കാരാണ്. ഈ കുടുംബത്തിൽ ഈ വിവാഹം മൂത്തത് ഒരു പിന്നെ പുരുഷനാണ്. ആ പുരുഷൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീ ആ വീട്ടിൽ ഉണ്ടാക്കിയ നാശത്തെക്കുറിച്ചാണ് ഇയാൾ പറഞ്ഞത്. ഇദ്ദേഹം അതിലെ ഏറ്റവും ഇളയ വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകൻ കൂടിയാണ്. ഈ വീട്ടിൽ മൂത്ത പിന്നെ ആൺസന്താനം എന്ന് പറയുന്നത് പ്രണയിച്ചു കൊണ്ടുവന്നതാണ്. അറേഞ്ച്ഡ് മാരേജും അല്ല, പ്രണയിച്ച് വിളിച്ചു കൊണ്ടുവന്ന സ്ത്രീയാണ്. ഈ സ്ത്രീ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. മൂത്ത ആളും പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം പ്രണയിച്ച് വീട്ടുകാരൊക്കെ കൊണ്ടൊക്കെ നിർബന്ധപൂർവം സമ്മതിപ്പിച്ച് വിളിച്ചു കൊണ്ടുവന്ന സ്ത്രീയാണ്. ഈ സ്ത്രീ ആ കുടുംബത്തിനെ നശിപ്പിച്ച് നാരായ വേരും ഇല്ലാതാക്കി എന്നുള്ളതാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഞാൻ ചോദിച്ചു, എന്താണ് അവര് ചെയ്ത ഒരു ദ്രോഹം എന്ന് പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, സാർ, ഒരു സ്പെസിഫിക് കാര്യം ഞാൻ പറയാം. ഈ സ്ത്രീ ആ വീട്ടിലെ ഏറ്റവും ഇളയ, അതായത് എൻ്റെ ഏറ്റവും ഇളയ സഹോദരിയുടെ വിവാഹ ആലോചന നടക്കുന്ന സമയത്ത് ഈ സ്ത്രീ വിവാഹ ആലോചനയുമായി വന്നവരോട് രഹസ്യമായി അവരോട് പറഞ്ഞത്രേ, നിങ്ങൾ ഈ പെണ്ണല്ലാതെ വേറെ പെണ്ണ് നിങ്ങൾക്ക് കിട്ടില്ലേ? വേറെ എവിടെയെങ്കിലും പോയി നല്ല പെണ്ണിനെ കെട്ടാത്തത്, ഇതിനെയൊക്കെ ആരെങ്കിലും കെട്ടുമോ? ഇതൊക്കെ നിങ്ങളെ വീട്ടിൽ വന്നാൽ നിങ്ങളെ വീട് നശിപ്പിച്ച് ഇല്ലാതാക്കും, നിങ്ങളെ മുഴുവൻ മണ്ണിട്ട് മൂടും ഈ പെണ്ണ് നിങ്ങളെ വീട്ടിൽ വന്നാൽ. എൻ്റെ ഈ പെണ്ണിന്റെ സ്വഭാവം എനിക്ക് ഇവിടെ വന്നപ്പോൾ അറിയാം, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് അവർക്ക് അവരോട് നേരിട്ട് പറഞ്ഞത്രേ.
പക്ഷെ ആ വ്യക്തികൾ ആ വിവാഹം ഉപേക്ഷിച്ചൊന്നുമില്ല. അവർക്ക് വേറെ തരത്തിൽ നല്ല അഭിപ്രായം കിട്ടിയത് കൊണ്ട് അവരാ വിവാഹത്തിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. പക്ഷേ ഈ സ്ത്രീ ഈ നാത്തൂനോടുള്ള അവരുടെ വൈരാഗ്യം ആ കല്യാണ സമയത്ത് പോലും അവർ പ്രയോഗിച്ചു എന്നുള്ളതാണ്. ഈ സമയം ഈ ഇളയ കുട്ടിക്ക് കല്യാണാലോചന നടക്കുമ്പോൾ അതിന്റെ പേരൻസ് ജീവിച്ചിരിപ്പില്ല. അതായത് ഈ കാര്യം എന്നോട് പറയുന്ന വ്യക്തിയുടെ പേരൻസ് ജീവിച്ചിരിപ്പില്ല. ആ സഹോദരങ്ങളെല്ലാം കൂടെ ചേർന്നാണ് ഇളയ പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ച് മുന്നോട്ട് പോയത്. ആ വിവാഹാലോചന വന്ന സമയത്താണ് ഈ വിവാഹാലോചനയായിട്ട് ബന്ധപ്പെട്ട് വന്ന പെണ്ണുങ്ങളോട് ഈ സ്ത്രീ പറഞ്ഞത് അത്രേ. പിന്നീട് ഒരു പുരുഷനോടും പറഞ്ഞു. ഇത് നോക്കുക, അയാൾ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. മറ്റൊന്ന്, ഈ ഇവരുടെ മൂത്ത സഹോദരനെ ഈ സ്ത്രീ പിരികേറ്റി. പിരികേറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും അദ്ദേഹത്തിനോട് ഏഷണിയും ഒക്കെ പറഞ്ഞു പറഞ്ഞ് ഈ കുടുംബത്തിനെ സംരക്ഷിക്കുന്നതിൽ നിന്നും അയാളെ ഒഴിവാക്കാൻ അവർ പരമാവധി ദ്രോഹം ചെയ്തു എന്നുള്ളതാണ്. കാരണം ഒരു പ്രധാന ഏണി മെമ്പർ ഈ മൂത്തയാളാണ്. ഈ മൂത്തയാളിന്റെ സമ്പത്ത് ഈ വീട്ടിലെ മറ്റ് അംഗങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു. അവരെയൊക്കെ അന്വേഷിക്കാൻ ഈ സമ്പത്താണ് ഉപയോഗിക്കുന്നത്. ഈ മനുഷ്യന്റെ ശമ്പളമാണ്. അതിൽ നിന്നും അദ്ദേഹത്തിനെ തടഞ്ഞാൽ ആ ശമ്പളമൊക്കെ തനിക്കും തൻ്റെ മക്കൾക്കും കിട്ടും എന്നുള്ളത് കരുതിയിട്ടാണ് ശമ്പളക്കാരി കൂടിയായ ഈ സ്ത്രീ അദ്ദേഹത്തിന് പാര വെക്കുന്നത്. മുഴുവൻ നുണയും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തിട്ട് വീട്ടിൽ എന്നും ഒരു ഇഷ്യൂ ആ വീട്ടിൽ ഉണ്ടാക്കും അത്രേ. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉള്ളത് ആ വീട്ടിൽ നിന്നും ഈ മൂത്ത ആള് ഇറങ്ങി ഇവരുടെ കൂടെ വരണം, മറ്റെവിടെയെങ്കിലും വീടെടുത്ത് താമസിക്കണം, ഇവരെ ഒന്നും സംരക്ഷിക്കാൻ ഈ മൂത്തയാള് തയ്യാറാകരുത്, തുനിയരുത്. പക്ഷെ മൂത്തയാള് അക്കാര്യത്തിൽ അങ്ങേയറ്റം പിടിച്ചു നിന്നു. കാരണം അയാൾക്ക് ഈ കുടുംബത്തിനെ സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹം ഇയാൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അയാൾ പിടിച്ചു നിന്നു. പക്ഷെ അവസാനം അതും തെറ്റി. ഒടുവിൽ എല്ലാം നാല് നാല് വഴിക്കായെന്നാണ് ഈ പാവം അധ്യാപകൻ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത്, ഒരു മൂദേവി വീട്ടിൽ കയറി വന്നാൽ ഉണ്ടാകുന്ന ദുരന്തം ചില കുടുംബങ്ങളെയെങ്കിലും അസ്വസ്ഥപ്പെടുത്താറുണ്ട്. അപ്പോ ഈ വീട്ടിൽ വന്നു കയറുന്നത് ഒരു ഐശ്വര്യമുള്ള ഒരു സ്ത്രീയാണെന്ന് വെക്കുക. പ്രത്യേകിച്ച് മൂത്ത ആളിന്റെ ഭാര്യ എന്നുള്ള നിലയിൽ വരുന്ന സ്ത്രീ ഐശ്വര്യമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ നിശ്ചയമായും അവരൊരു ആ കുടുംബത്തിന്റെ നല്ല കോർഡിനേറ്റർ ആയിരിക്കും. എല്ലാവരെയും ഞാനാണ് മൂത്ത ജ്യേഷ്ഠത്തെ, ഈ വീട്ടിന്റെ ഒരു കാരണവരുടെ സ്ഥാനം എനിക്കുണ്ട്, അതനുസരിച്ച് ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്ന് സ്വയം തീരുമാനിച്ച് അങ്ങനെ വന്നു കയറുന്ന സ്ത്രീകൾ ആ വീടിനെ സ്വർഗമാക്കും. എല്ലാവരും ആ വീട്ടിലെ ഓരോ അംഗങ്ങളുടെയും സ്ഥിതി അവർ മെച്ചപ്പെടുത്തും. സാമ്പത്തികം കൊടുത്ത് മെച്ചപ്പെടുത്തണമെന്നൊന്നുമില്ല, പക്ഷെ അവരെയൊക്കെ ഒരു ഒരു പ്രൊമോട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് നല്ല ഉപദേശം കൊടുത്ത് എല്ലാവരെയും തമ്മിൽ ചേർത്ത് നിർത്തുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ ബ്രിഡ്ജ് പണിയുക എന്നുള്ളതാണ്. Bridge for relationship. നമ്മൾ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി പാലം പണിയുക എന്നുള്ളതാണ്. പാലം വലിക്കലല്ല, പാലം പണിയുകയാണ് വേണ്ടത്. അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുക, പിതാവും മക്കളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുക, മക്കൾ തമ്മിലുള്ള ബന്ധം തന്നെ ഊഷ്മളമാക്കുക. അവരുടെ പഠനത്തിൽ, അവരുടെ ജോലിക്കാര്യത്തിൽ, അവരുടെ ആരോഗ്യത്തിൽ, എല്ലാത്തിലും തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തയോടുകൂടി ഇടപെടുന്ന സ്ത്രീകൾ ഒരു വീട്ടിൻ്റെ കയറി വന്നാൽ, മരുമകളായി വന്നാൽ ആ വീട് രക്ഷപ്പെട്ടു. മറിച്ച് മൂദേവികൾ കയറി വന്നാൽ മുടിഞ്ഞു പോകും. ആ കുടുംബം ഛിന്ന ഭിന്നമാകും. ഈ അധ്യാപകൻ പറഞ്ഞത് മുഴുവൻ ആ കഥയാണ്. മുടിഞ്ഞു പോകും. മുടിഞ്ഞു പോയ ഒരു കുടുംബത്തിന്റെ ഒരാളാണ് ഈ അധ്യാപകൻ. അദ്ദേഹത്തിന്റെ അനുഭവ കഥകൾ പറഞ്ഞതുകൊണ്ടാണ് ഈ ചാനലിൽ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കാം എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും അമ്മമാരോ അതുപോലെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകളോ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ മൂദേവികള ആകരുത്. മറിച്ച് ആ വീട്ടിന്റെ ഐശ്വര്യമാകാൻ വേണ്ടിയാണ് നിങ്ങൾ ആ വീടുകളിലേക്ക് കയറി പോകാനുള്ളത്. തമ്മിൽ അടിപ്പിക്കാനല്ല, തമ്മിൽ ചേർത്ത് നിർത്തുന്നതായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിന്റെ ആ വീട്ടിലെ രസതന്ത്രം. അങ്ങനെ ആണെങ്കിൽ ആ കെമിസ്ട്രി അവിടെ വർക്കൗട്ട് ആവുകയും നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ 100 മടങ്ങ് സന്തോഷം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. മൂദേവിയായാൽ നിങ്ങൾക്കും ഉറക്കം കിട്ടൂല, നിങ്ങളുടെ ജീവിതവും സ്വസ്ഥപ്പെടില്ല, മറ്റുള്ളവരെല്ലാം ഇതിന്റെ പേരിൽ തന്നെ തമ്മിലടിച്ചും കലഹിച്ചും ഇല്ലാതാവുകയും ചെയ്യും. എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി.